പഴയ കാലത്ത് ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നതാണ് അതിരില്ലാതെ സ്നേഹിക്കണം. മഹാന്മാരുടെ ഏറ്റവും വലിയ സാധനമാണ് അതിരില്ലാതെ സ്നേഹിക്കണം. ജനാധിപത്യത്തിനകത്ത് അതിരറിഞ്ഞ് സ്നേഹിക്കുന്നതിനെയാണ് ജനാധിപത്യത്തിന്റെ സംസ്കാരം. ആധുനിക സംസ്കാരം എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ ലവ് അല്ല, അതിരറിയണം, നമ്മുടെ പരിധികളെ പറ്റി ഉണ്ടാവും. ആ അത് അര- അതിരറിഞ്ഞ് പരസ്പര ബഹുമാനത്തോടെ ഒരുമയോടെ കൈയോടെ, ഒരുമയാണ് ജനാധിപത്യത്തിന്റെ കേന്ദ്ര മൂല്യം. അവിടെയാണ് വ്യക്തിപ്രധാനമാകുന്നത്. എല്ലാവരും ഉണ്ട്, ഒരാൾക്കൊരു വോട്ട്. പ്രായം കൊണ്ടോ അറിവ് കൊണ്ടോ ധനം കൊണ്ടോ ബലം കൊണ്ടോ ആരുടെയും മുകളിലല്ല താൻ എന്ന് പറഞ്ഞിട്ട് ഒരു വോട്ട് കൊടുക്കുന്നതും തുല്യതയുടെ അടിസ്ഥാനം. അപ്പോഴാണ് ആ അതിരുണ്ട്, രണ്ടുപേരുള്ള കുടുംബമാണ് ആവശ്യം. അല്ല ഒരാളുടെ എക്സ്റ്റൻഷൻ ആകുന്ന, ഭർത്താവിന്റെ എക്സ്റ്റൻഷൻ ആകുന്ന ഭാര്യയാകുന്ന അതല്ല, അച്ഛന്റെ അമ്മയുടെ എക്സ്റ്റൻഷൻ ആകുന്ന മക്കളല്ല, തുല്യരായ മനുഷ്യരായി മാറുക എന്ന് പറയുന്ന ആധുനിക ജനാധിപത്യ മൂല്യത്തിനകത്തെ ഏറ്റവും ഉയർന്ന മൂല്യം അതിരറിഞ്ഞ് സ്നേഹിക്കുന്നവരാണ്. അതിരറിയണം, എന്റെ അതിരിതാണ്, അപ്പുറത്ത് മറ്റൊരാളുണ്ട് എന്നറിഞ്ഞ് കൈ നീട്ടി എക്സ്റ്റെൻഡ് ചെയ്ത് പരസ്പരം കൈ കൊടുത്തുണ്ടാക്കുന്ന ഒരുമയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏകത്വമല്ല ജനാധിപത്യത്തിന്റെ മൂല്യം, ഒരുമയാണ്. ഇത് രണ്ടും രണ്ടാണെന്ന് നമ്മൾ അറിയണം. അല്ലാതെ ഏകത്വവും അഖണ്ഡതയും ഒക്കെ അവന്മാര് പറഞ്ഞു അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട് സ്റ്റേറ്റും രാജ്യമായി പ്രഖ്യാപിച്ച് യൂണിയൻ ഗവൺമെന്റ് ഉണ്ടാക്കിയെടുക്കുന്ന ഫെഡറൽ സ്റ്റേറ്റുകളുടെ മൂല്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. പരസ്പര ബഹുമാനം എന്ന് പറയുന്നതാണ് ജനാധിപത്യ മൂല്യം. ഒരുമയാണ് ജനാധിപത്യ മൂല്യം. പഴഞ്ചന്മാരുടെ മൂല്യമാണ് ഏകത്വവും അഖണ്ഡതയും. കാണുന്ന വ്യത്യാസങ്ങളെ എല്ലാം ഇല്ലാതാക്കി ഒരു സത്യത്തിൽ എത്തിച്ചേരണം എന്ന് പറയുന്നതൊക്കെ പഴഞ്ചൻ സത്യങ്ങളാണ്, പഴഞ്ചൻ മൂല്യങ്ങളാണ്. അതല്ല നമ്മൾ പറയുന്നത്. വ്യത്യസ്തതകളിലേക്ക് വികസിച്ച പ്രപഞ്ചത്തിനകത്തെ ഒരുമ കണ്ടെത്തുന്നതിലാണ് ജനാധിപത്യപരമായിട്ടുള്ള മൂല്യം നിൽക്കുന്നത്. എല്ലാവരും പ്രധാനമാണ്, അവസാനത്തെ ആളും പ്രധാനമാണെന്ന് കാണുന്ന മൂല്യമാണ്. അതുകൊണ്ടാണ് പഴയ എല്ലാ മൂല്യബോധത്തിനെയും തള്ളിക്കളയേണ്ട ആവശ്യം അവിടെയാണ്. കാരണം അവർക്ക് ഒരിക്കലും ഒരുമ, അവർ ചവിട്ടടിയിലുള്ള ഒരുമയാണ് അവർക്കുള്ളത്. മറ്റുള്ളവരുടെ തോളെ ചവിട്ടുന്ന യുക്തിയാണ്. തുല്യമായി പരസ്പരം കൈകോർത്ത് പിടിക്കുന്ന ജനാധിപത്യ മൂല്യത്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഇത് സ്കൂളുകളിൽ പഠിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. പഴയകാല കവിതയായാലും കഥയായാലും അതിനകത്തെല്ലാം ജനാധിപത്യ വിരുദ്ധമായ മൂല്യമാണെന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരിലൂടെ ഒന്നിച്ച് വൃത്തത്തിലിരുന്ന് ക്ലാസ് റൂമുകൾ ഉണ്ടാക്കി മുൻവശത്തും പുറവശത്തും ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഉണ്ടാക്കാതെ തുല്യമായി വൃത്തത്തിൽ ഒന്നിച്ചിരുന്ന് ഒരാൾ അവസാന ബാക്ക് ബെഞ്ചേഴ്സ് ഒരു കാലത്തും ഉണ്ടാക്കാത്ത ക്ലാസ് റൂമുകൾ ഉണ്ടാക്കിയും ഒക്കെയാണ് നമ്മൾ ഈ ജനാധിപത്യ മൂല്യം പഠിപ്പിക്കേണ്ടത്. അല്ലാതെ അവിടെ പ്രോട്ടോകോൾ അനുസരിച്ച് മുഖ്യമന്ത്രിയും ഏഹ് മന്ത്രിമാരും അത് കഴിഞ്ഞ് താഴോട്ട് താഴോട്ട് ഇങ്ങനെ വരുന്ന ഈ പഴയ രാജാവിന്റെ യുക്തിക്കനുസൃതമായി അല്ലെങ്കിൽ കൊളോണിയൽ സംസ്കാരത്തിനനുസൃതമായി ഉണ്ടാക്കിയ അഡ്മിനിസ്ട്രേഷൻ അഴിച്ചു പണിയേണ്ട ആവശ്യവും കൂടെ നമുക്കുണ്ടെന്നറിയുന്ന ജനാധിപത്യ മൂല്യമാണ് ആവശ്യം. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവന്മാരുടെ പഴഞ്ചൻ മൂല്യങ്ങൾ ആർഷഭാരത സംസ്കാരമൊന്നും അവിടെ ശ്രീരാമന്റെ വാലയിലും കടിച്ചു നടന്നിട്ട് വോട്ട് കിട്ടത്തില്ലെന്ന് മനസ്സിലാകുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഏഹ് ജഗന്നാഥ എന്ന് വിളിച്ച കഴുത ഭരിക്കുന്ന ഒരു രാജ്യത്ത്, ഭരിക്കുന്ന രാജ്യത്ത് കഷ്ടം എന്നല്ലാതെ നമ്മൾ എന്ത് പറയാനാണ്? ഏഹ് അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എന്താണ് ചർച്ച ചെയ്യേണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാതെ ഇപ്പോഴും എന്താണ് കെട്ടിപ്പിടിച്ചത് പ്രോട്ടോകോൾ മാറ്റി, പ്രോട്ടോകോൾ ലംഘനം. പ്രോട്ടോകോൾ എന്തോ ഒരു വലിയ സംഭവമാണെന്നറിയാവോ? ഏഹ് അവിടെ ഹിസ് ഹൈനസും ഓണറബിൾ മേയറും ഒക്കെ ഇരിക്കുന്ന കഴുത സ്ഥലമാണതല്ല. തെരഞ്ഞെടുത്ത മനുഷ്യരല്ലേ, എവിടെയാണ് ഈ കയറിയിരിക്കുന്നവനല്ല? ഏഹ് ഫ്രണ്ടിലും ബാക്കിലും പോലീസുമായിട്ട് നടക്കുന്ന മന്ത്രിമാരുള്ള അസംബന്ധം പിടിച്ച രാജ്യത്ത് ഇരിക്കുകയാണ് ഇപ്പോഴും നമ്മൾ. ജനങ്ങളിടയിൽ നിന്ന് ജനപ്രതിനിധിയായി പോയ ആള് നമ്മളെ ബഹുമാനിച്ച് നമ്മുടെ നടക്കാൻ പഠിക്കുന്നത് അതിന് അയാളെ കൊല്ലപ്പെട്ടു പോകുന്നതാണ്. എന്ത് കാരണം കൊണ്ടാണ്? അയാൾക്ക് പകരം വേറെ ആളില്ലേ? അപ്പൊ അയാൾ മരിക്കാനും പറ്റത്തില്ലേ? എന്ത് എന്താണ് ഈ പറയുന്നത്? നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട ആള് ഭരിക്കാൻ വരാനിരിക്കുന്നത്. ഇതൊക്കെയാണ് പ്രോട്ടോകോൾ. ഇതൊക്കെ അഴിച്ചു കളയാൻ പറയടൂ. അവിടെ പോയി അവന്മാരോട് പറ, ഏഹ് അസംബന്ധം പിടിച്ച ഈ കൊട്ടാരങ്ങളിൽ കയറി ഇരുന്നിട്ട് ജനാധിപത്യപരമായി പെരുമാറാൻ പറ്റത്തില്ലെന്നുള്ള അറിവെങ്കിലും നമുക്ക് വേണം. ഇത് തെരഞ്ഞെടുത്ത് സാധാരണ വീടുകളിൽ താമസിച്ചിട്ട് ആ സെക്രട്ടേറിയറ്റ് ഒക്കെ മ്യൂസിയമായിട്ട് കാണിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെടും. അതും കൂടി ഇതിന്റെ കൂട്ടത്തിൽ പറയണം.
Maitreyan കുടുംബത്തെ പിരിച്ചുവിട്ട ആളാണ്. പക്ഷെ മകൾക്ക് കാൻ ഫെസ്റ്റിവലിൽ സിനിമയിൽ പ്രവേശനം കിട്ടിയപ്പോഴൊക്കെ ഏറ്റവും അധികം സന്തോഷിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് മൈത്രേയൻ. ഞാനത് ഫേസ്ബുക്കിലൊക്കെ മൈത്രേയൻ തുടർച്ചയായിട്ട് മകളുടെ നേട്ടത്തിന്റെ വാർത്തകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഭയങ്കര എന്താ അഭിമാനിയാണ്, എനിക്ക് ഭയങ്കര സ്നേഹപൂർവ്വമായിട്ടുള്ള അച്ഛനെയാണ് ഞാൻ കാണുന്നത്.
കനി അവള് ക്യാൻ ഫെസ്റ്റിവലിൽ പോയി എന്താണ് അവാർഡ് നേടി. അല്ലെ, അവള് വ്യക്തിപരമായ അവാർഡ് നേടിയിട്ടില്ല, അവള് ആ സിനിമയുടെ പാർട്ടായിരുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ സത്യം.
ഏഹ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കേണ്ടത് പായലിനെയാണ്. അവളുടെ അവള് ഇവരെയും കൂടെ കൂടെ കൊണ്ടുപോയി ആ സ്റ്റേജിൽ കയറ്റി നിർത്തിയത് വഴി ഉണ്ടായ ഒരു സംഭവമാണല്ലോ അവിടെ ഉള്ളത്. അപ്പൊ അതുമൊക്കെ നമ്മൾ കാണണം. അപ്പൊ എനിക്ക് ഇവരെല്ലാവരും മകളാണ്, മക്കളായിട്ട് അങ്ങനെ കാണാം. ഞാൻ ആരെ മക്കളാക്കാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരെയൊക്കെ മകളെന്ന് വിളിക്കാത്തത്. അതിപ്പോ ദിവ്യപ്രഭ കന്യ പോലെ തന്നെയാണ് എനിക്ക്. അത് എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്. അപ്പൊ അവള് അവളെന്നുള്ള വാക്ക് ഉപയോഗിച്ചോടാ. ഏഹ് ദിവ്യപ്രഭ കനിയെ പോലെ തുല്യമായിട്ട് തന്നെ അതിനകത്ത് പെർഫോം ചെയ്ത് നിൽക്കുന്ന ആളല്ലേ. അപ്പൊ ഈ കനി, ഇപ്പൊ ഞാൻ എന്തെങ്കിലും കാരണവശാൽ കനിയെ ജനിപ്പിച്ചത് കൊണ്ടാണോ കനിക്ക് അത് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദിവ്യപ്രഭ എങ്ങനെയാണ് ആകുന്നത്? പായൽ എങ്ങനെ ഉണ്ടാകും? ഇനി മാത്രമല്ല അസീസ് എങ്ങനെ ഉണ്ടാകും? ഹരുൺ എങ്ങനെ ഉണ്ടാകും? ഞാനൊരു ബന്ധമില്ല. ഞാൻ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ അഭിമാനിക്കുന്ന ഒരാൾ മാത്രമാണ്. അഭിമാനിക്കുന്നു എന്നുള്ള വാക്കും തെറ്റാ. അഭിമാനിക്കുകയൊന്നുമല്ല നമ്മൾ വേണ്ടത്, നമ്മൾ സന്തോഷിക്കുകയാണ്. അപ്പൊ അങ്ങനെ സംതൃപ്തി തോന്നുന്ന, ഞാനിപ്പോ ഈ ഉള്ളൊഴുക്കെന്ന് പറയുന്ന ആ സിനിമ എല്ലാ ദിവസവും ഞാൻ ഇടുന്നുണ്ട്. പക്ഷെ ആരും അത് കാണുന്നില്ലല്ലോ. എല്ലാ ദിവസവും ഇടുന്നുണ്ട്. എനിക്ക് ആരും ആ ഉർവശിയും പാർവതിയും കനി എങ്ങനെയാണെന്ന് പോലെ തന്നെയാണ്. അവര് അവിടെ സ്ത്രീകൾ മുന്നേറ്റത്തോടെ ചെയ്യുന്ന, അവരുടെ അവരെ മുൻനിർത്തി ഒരു സിനിമ ഉണ്ടാകുന്ന കാണുമ്പോൾ ഞാൻ ആഹ്ലാദിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. അത് പായലെടുക്കുന്ന സിനിമ എടുക്കുന്നത് കാണുമ്പോഴും ആഹ്ലാദിക്കും. അങ്ങനെയാണ് ഞാൻ കനിയെ കാണുന്നത് അവിടെ. അത് ഞാൻ കനിയുടെ ഇതിടുമ്പോ മാത്രം കുടുംബം പ്രത്യക്ഷപ്പെടുകയൊന്നുമല്ല. ഏഹ് ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ ആ കനി ഒറ്റയ്ക്ക് പോയി ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടുമായിരുന്നു. അതുപോലുമല്ല, വലിയൊരു ടീം വർക്കിന്റെ അറ്റത്താണ് അതിനകത്തുള്ളത്. അപ്പോൾ ആ ആളുകളെ എല്ലാം നമ്മൾ ആദരിക്കുന്നുണ്ട്. ശരിക്കും കേരളത്തിന്റെ അംബാസഡർ ആക്കേണ്ടതാണ് ആ പായലിനെ. അങ്ങനെയാണ് അതിനെ കാണുന്നത്. കാരണം ഞാൻ ഈ കുടുംബം പിരിച്ചു വിടുന്ന് പറഞ്ഞാൽ കുട്ടി വളർന്നു കഴിഞ്ഞാൽ ആ അത്തരത്തിലുള്ള പ്രവൃത്തി ആവശ്യമില്ലെന്നുള്ള തിരിച്ചറിവാണ് എൻ്റെ. കുട്ടികളെ വളർന്ന് സ്വന്തം നിലയിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവരാവശ്യപ്പെടുമ്പോൾ മാത്രം സപ്പോർട്ട് കൊടുക്കുന്നവരായിട്ട് ഈ പറയുന്ന അച്ഛനമ്മമാർ മാറണം. അവരവര് സ്വന്തം നിലയിൽ അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനായിട്ടുള്ള. എനിക്ക് തോന്നുന്നു ജയശ്രീ എഴുകോണെന്ന് പറയുന്ന ഒരു ആത്മകഥ എഴുതിയില്ലേ, ആ ആത്മകഥ എഴുതാനായിട്ട് ജയശ്രീക്ക് കഴിയുന്നതാണ് എൻ്റെ എന്താണ് പങ്കാളിയായിരിക്കാതിരിക്കുന്നത് കൊണ്ടും കൂടെ ആണെന്ന് ഞാൻ കാണും. എൻ്റെ പങ്കാളിയാണ് ഇന്നും ജയശ്രീ. ഞാൻ കുടുംബം പിരിച്ചു വിട്ടത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്യുന്ന കുട്ടിയെ വളർത്തുന്ന പ്രവർത്തനത്തിൽ നിന്ന് തീർന്നു എന്ന് പറയുന്ന ഡിക്ലറേഷനാണ്. അല്ല ഞങ്ങൾ ഇണകളല്ലാതായിട്ടൊന്നുമില്ല. ജയശ്രീ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജയശ്രീയുടെ വീട്ടിൽ പോയിട്ടാണല്ലോ കണ്ണൂർ ചെല്ലുമ്പോൾ താമസിക്കുന്നത്. ജയശ്രീ എന്തിനാണ് പിരിഞ്ഞ് ഉപേക്ഷിച്ച ആളിനെ അവിടെ വീട്ടിൽ താമസിപ്പിക്കുന്നത്? അപ്പോഴൊന്നും ആരും ഒന്നും പറയുന്നില്ലല്ലോ.
ഏഹ് യേശുവിനോട് എന്താ അവർ ചോദിക്കാത്തത്? ഈ ഉപേക്ഷിച്ചു പോയവനെ. ഇതൊന്നുമല്ല, അല്പം വിവരം വേണം. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് മനസ്സിലാക്കാനും ജീവിക്കാനും സ്വാതന്ത്ര്യം എന്താണെന്നും ആധുനിക ജനാധിപത്യ മൂല്യം എന്താണെന്നും കുടുംബത്തിൽ കഴിയലല്ലെന്നും കുടുംബക്കാരനായിരിക്കുന്നതല്ല ഒരു മൂല്യമെന്നും തറവാടിത്തം ഉണ്ടാകുന്നത് അപമാനമാണെന്നും ഒക്കെ അറിയുന്ന മനുഷ്യരായാൽ മാത്രമേ ഞാൻ ഈ ചെയ്ത പ്രവൃത്തിയുടെ മൂല്യം തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകൂ. അത് മലയാളിക്ക് ഇല്ലാത്തതിൽ ഞാൻ അവരുടെ അംഗീകാരം, ഇപ്പൊ മലയാളികൾ എല്ലാവരും കൂടെ എന്നെ അങ്ങ് അംഗീകരിക്കുകയാണെന്ന് വെച്ചോ, ഞാൻ തോറ്റു, എൻ്റെ ജീവിതത്തിൽ ഞാൻ തോറ്റു. കാരണം ഞാൻ പറഞ്ഞതും കൂടെ അവന്മാർക്ക് മനസ്സിലായില്ലെന്നും കൂടെ വരും. അപ്പൊ എത്രത്തോളം ആളുകൾ എതിരായിട്ട് പറയുന്നുണ്ടോ ഞാൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ടെന്നും കൂടെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ഈ നമ്മൾ രണ്ടുപേരും കൂടെ ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഇന്റർവ്യൂവിന്റെ ചുവട്ടിലൊക്കെ വന്ന് അവിടെ എല്ലാം ഏഹ് മലി മലിനമായ വാക്കുകൾ ഉപയോഗിച്ച് ഉച്ഛിഷ്ടമായി അവിടെയൊക്കെ ഛർദ്ദിച്ച് വെക്കുന്നവന്മാര് എന്നെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ഞെട്ടിച്ചത്തുപോയേനെ. അതുകൊണ്ട് അത് അങ്ങനെ മാത്രമേ അത് കാണുന്നുള്ളൂ.